ഞങ്ങളുടെ ഈ കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ? നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഉണ്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ആ ഒരു രീതിക്ക് ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന രീതിക്ക് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നല്ലവണ്ണം തന്നെ നല്ല മയത്തിൽ കുഴച്ച് എടുക്കണം.
അമ്മേ, ഇന്നെന്താ എനിക്ക് പലഹാരം?
ഇന്ന് കുഞ്ഞിന് ഉണ്ട ഉണ്ടാക്കി തരാൻ പോവാം.
അയ്യോ, എനിക്ക് ഇഷ്ടമുണ്ടോ?
ഇതങ്ങനത്തെ ഉണ്ടല്ല, കണ്ടോണം. ബാ ഇവിടെ വന്നിരിക്ക്, നമുക്ക് രണ്ടൊക്കെ കൂടി ഉണ്ടാക്കാം കേട്ടോ. ഇതൊന്ന് മൂടി വെക്കട്ടെ, അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് ബാക്കി വേണ്ട സാധനമൊക്കെ എടുക്കാം കേട്ടോ. ഇനി മറ്റൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു 3 സ്പൂണ് അരി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അമ്മ, ഇത് ബിരിയാണി അരിയല്ലേ?
ആ ബിരിയാണി അരിയ. അപ്പോൾ നമ്മൾ ഇതിന് എടുക്കുന്നത് ബിരിയാണിയുടെ ഉണ്ടാക്കണ അരിയാണ് കേട്ടോ, നീളമുള്ള അരി. അപ്പോൾ അത് ഏത് ബ്രാൻഡാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണ്. കണ്ടില്ലേ, നല്ല നീളമുള്ളതാണ്. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിർക്കാൻ വെക്കുകയാണ്. ഇപ്പോൾ ഞാനിത് കഴുകി എടുക്കണമെന്നില്ല, കുതിർത്തതിന് ശേഷം പിന്നീട് കഴുകിയെടുക്കുന്നുള്ളൂ കേട്ടോ.
അമ്മ, ഇത്രയും ബിരിയാണി അരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമോ?
ഇത് ബിരിയാണി ഉണ്ടാക്കാനല്ല, കുഞ്ഞ് ഇതുവരെ കാണാത്ത ഒരു പലഹാരം ഉണ്ടാക്കി തരാനാട്ടോ. ഇനി നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമുക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം അതും ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ എടുക്കണം. ഇനി നമുക്ക് ഒരു പാന് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ.
അമ്മ, ഇന്ന് ഞങ്ങളെ സ്കൂളിൽ നിന്ന് കരുതെടുക്കാൻ കൊണ്ടുപോയി.
എവിടെ? അപ്പുറത്തെ പള്ളിയിലോ?
ആ
എനിക്ക് ഇച്ചിരി പച്ചമുളക് ഇട്ടാ കേട്ടോ.
ആ
എന്നിട്ട് ഒരുപാട് ആളുണ്ടായിരുന്നടാ.
ആ.
സവാളയും പച്ചമുളകൊക്കെ ഈ ഒരു മൂപ്പാകുമ്പോഴത്തേക്കിനും നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ആ കൂടെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞപ്പൊടി ഇത്രയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി എടുക്കാം കേട്ടോ. ഇതിലേക്കും കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഞാനത് വിട്ടുപോയതാണ് കേട്ടോ, വീഡിയോയിൽ കിട്ടാതെ വന്നുപോയി. ഇപ്പോൾ നമ്മളിട്ട് കൊടുത്ത പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഉരുളക്കിഴങ്ങ് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇപ്പം തന്നെ ഡ്രൈ ആണ്, എന്നാലും ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ.
അമ്മ, എന്റെ കാലൊന്ന് തിരുമ്മി തരുമോ?
ആ തിരുമ്മി തരാം കേട്ടോ, ഇതുണ്ടാക്കി കഴിയട്ടെ.
ആ, ഞങ്ങളെ പള്ളിയിലെ കരുന്നെടുപ്പിക്കാൻ കുറേ ദൂരം നടത്തിച്ചു.
എന്നാ പറ്റി? ആണോ? നല്ല സാരമില്ല, നല്ലതന്നല്ലേ. ഇവിടെ ഇപ്പോൾ കൂട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ആദ്യം നമ്മൾ കുതിർക്കാനിട്ടിരുന്ന അരിയൊക്കെ ഇപ്പോൾ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതാ നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒന്ന് കഴുകി വാരി ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കണം കേട്ടോ.
അമ്മ, ഈ പ്രാവശ്യം നമ്മൾ പള്ളിപ്പെരുന്നാളിന് പോകുന്നുണ്ടോ?
അച്ഛ കൊണ്ടേ വേണം പോകാട്ടോ.
ആ.
ഇനി നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ആ മാവ് എടുത്തിട്ട് ചെറിയ ഉരുളകളായിട്ട് എടുക്കുക. അതിനുശേഷം അത് നല്ല കട്ടി കുറച്ച് പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുവിലേക്ക് നമ്മൾ ആ കൂട്ട് ഉണ്ടാക്കി വെച്ചത് അത് വെച്ച് ബോൾ പോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലവണ്ണം കവർ ചെയ്ത് നല്ല ബോൾ പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. നല്ല ഒരു ഷേപ്പിലാക്കി എടുക്കുക. ഇപ്പോൾ എല്ലാം അങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബോൾസ് ഓരോന്നെടുത്തിട്ട് നമ്മുടെ ഈ അരിയിലേക്ക് ഒന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ. ഒന്ന് പതിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ അരി ഈ ബോളിലേക്ക് ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് വെള്ളം തൊട്ട് കയ്യെ തൊട്ടിട്ട് ഒന്ന് കൈക്കകത്തിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ അരിയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് പിടിച്ചിരുന്നോളൂ കേട്ടോ. ഇനി ഇതെല്ലാം ആവിയിൽ വേവിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കാൻ വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടാതെ വെക്കണം കേട്ടോ. ഒന്ന് ഇച്ചിരി ഗ്യാപ്പിട്ട് വേണം വെക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിക്കുള്ള ആ ഷേപ്പിൽ നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംഭവം എന്തായെന്ന് നോക്കാം. വാവ്, എന്ത് രസമല്ല കാണാനായിട്ട്. ശരിക്കും ഒരു Corona ball പോലെ തന്നെ.
ഹായ്, എന്ത് അമ്പലത്തിൽ കിട്ടുന്ന ഒരു ബൊമ്മ പോലത്തെ സാധനം പോലെയുണ്ട് ഉത്സവത്തിനൊക്കെ കിട്ടുന്ന.
നേരല്ലേ?
ആ,
നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഒരു വള്ളിയും കൂടെ ഉണ്ടായിരുന്നു, അതായനെ. ഞാൻ തിന്നോട്ടെ?
എനിക്ക് അമ്മ വേറെ പ്ലേറ്റ് തരാം കേട്ടോ. ഇതാ കഴിച്ചോട്ടോ. കഴിച്ചിട്ട് നല്ലതാണെന്ന് പറയണേ.
ആ.
നിക്ക് നിക്ക് കട്ട് ചെയ്ത് തരാവേ.
ഹായ്.
ഇതാ കഴിച്ചോ. ഈ പലഹാരം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഹായ്, അടിപൊളി.
ഇഷ്ടമായോ?
ആ,
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ തന്നെ കാണുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി.
ടാറ്റാ.